മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കിരീടം നേടിയ വനിതയാണ് ദിൽഷ പ്രസന്നൻ. ആ നേട്ടം ഇതുവരെ സ്വന്തമാക്കിയ ഏക വനിതയും ദിൽഷ തന്നെയാണ്. ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിലൊന്നുമാണ് ദിൽഷ പ്രസന്നൻ. സീസൺ 3-യിലാണ് ദിൽഷ മത്സരാർത്ഥിയായി എത്തുന്നത്. ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച സീസണുകളിലൊന്നായിട്ടാണ് സീസൺ 3-യെ വിലയിരുത്തുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഡോക്ടർ റോബിനുമായുള്ള സൗഹൃദമാണ് ദിൽഷയുടെ പേര് ചർച്ചകളിൽ നിറഞ്ഞു നിർത്തിയത്. ഇതിന്റെ പേരിൽ അകത്തും പുറത്തും ദിൽഷ ക്രൂശിക്കപ്പെട്ടു. എന്നാൽ തന്റെ ബോധ്യങ്ങളിലും കാഴ്ചപ്പാടുകളിലും അവസാനം വരെ ഉറച്ചു നിൽക്കാനും ഒടുവിൽ വിന്നറാകാനും ദിൽഷയ്ക്ക് സാധിച്ചു. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ സൈബർ ബുള്ളിംഗ് നേരിടേണ്ടി വന്ന മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയാണ് ദിൽഷ. ഇപ്പോഴിതാ തന്റെ ബിഗ് ബോസ് യാത്രയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ജാസ്മിൻ. അറോറ മീഡിയ നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ദിൽഷ മനസ്സ് തുറക്കുന്നത്. ബിഗ് ബോസ് വിന്നറാകാൻ സാധിച്ചതിനെക്കുറിച്ച് സംസാരിച്ചാണ് ദിൽഷ തുടങ്ങുന്നത്. സന്തോഷമുണ്ട്. ബിഗ് ബോസിലെ ആദ്യ ലേഡി വിന്നറാണ്. അതെന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഒരുപാട് നല്ല മത്സരാർത്ഥികളുണ്ടായിരുന്നു. എങ്കിലും വിന്നറാകണം എന്നുണ്ടായിരുന്നു. അവിടെ വരുന്നവർക്കെല്ലാമുള്ള ആഗ്രഹമാണ് 100 ദിവസം നിൽക്കുക, വിന്നറാവുക എന്നൊക്കെ. അത് സാധിച്ചു എന്നാണ് തന്റെ വിജയത്തെക്കുറിച്ച് ദിൽഷ പറയുന്നത്. കടുത്ത സോഷ്യൽ മീഡിയ ആക്രമണം നടക്കുന്നതിനിടെയാണ് ദിൽഷ ഷോയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. വിജയിച്ചു വരുന്ന ദിൽഷയ്ക്ക് പക്ഷേ ആ നേട്ടം ആസ്വദിക്കാൻ സാധിച്ചില്ലെന്നതാണ് വസ്തുത. വിന്നറായി പുറത്തിറങ്ങിയപ്പോൾ അതൊന്നും ആസ്വദിക്കാൻ എനിക്കും വീട്ടുകാർക്കും സാധിച്ചിട്ടില്ല. കുറേ പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു. എത്ര പ്രശ്നങ്ങൾ വന്നാലും ആദ്യത്തെ ലേഡി വിന്നർ എന്നത് മായ്ച്ചു കളയാൻ സാധിക്കില്ലല്ലോ. അതിനാൽ കുടുംബം വളരെ ഹാപ്പിയായിരുന്നു. എവിടെ പോയാലും ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആദ്യ ലേഡി വിന്നർ എന്ന് പറഞ്ഞാണ്. അത് ഭയങ്കര സന്തോഷമാണെന്നും ദിൽഷ പറയുന്നു. ആദ്യത്തെ നാളുകളിൽ ഞാൻ എന്നെ മത്സരാർത്ഥി എവിടെ ഉണ്ടോ എന്ന് അറിയില്ലായിരുന്നു. ചേച്ചി പറയും എവിടെയോ കണ്ടുവെന്ന്. പിന്നെ പിന്നെ ഇടപെടേണ്ട കാര്യങ്ങളായി. 50-ാം എപ്പിസോഡ് കഴിഞ്ഞതോടെ സീരിയസ് ആയെന്നാണ് തന്റെ ബിഗ് ബോസ് യാത്രയെക്കുറിച്ച് ദിൽഷ പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമ്പോൾ വഴക്കുണ്ടാക്കുന്നവരെ തന്നെ പിന്നെയും കാണേണ്ടി വരുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. ഷോയിലൂടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചുവെന്നും ദിൽഷ പറഞ്ഞു. ഞാൻ വഴക്കുണ്ടാക്കുകയോ ഒച്ചയിട്ട് സംസാരിക്കുകയോ ചെയ്യുന്നതിനോട് താല്പര്യമുള്ള ആളല്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ശാന്തമായി സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ബിഗ് ബോസിൽ വന്നപ്പോൾ എനിക്കും പ്രതികരിക്കേണ്ടി വന്നുവെന്നും താരം പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമ്പോൾ അതല്ലാതെ വേറെ വഴിയില്ലെന്നാണ് ദിൽഷ പറയുന്നത്. എന്നാലും താൻ പരിധി വിട്ട് പെരുമാറിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ലെന്നും താരം പറയുന്നുണ്ട്. ബിഗ് ബോസ് പോലൊരു വലിയ ഷോയുടെ വിന്നറായതോടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ദിൽഷ പറയുന്നത്. ബിഗ് ബോസിന് ശേഷം ജീവിതത്തിൽ വലിയ മാറ്റം വന്നു. സെലിബ്രിറ്റി സ്റ്റാറ്റസ് വന്നു. എവിടെ പോയാലും മുൻഗണനയുണ്ട്. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് കൂടി. കൊളാബ് ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ബിഗ് ബോസ് കാരണം സംഭവിച്ചതാണ് എന്നാണ് ദിൽഷ പറയുന്നത്. ഷോയിലൊപ്പമുണ്ടായിരുന്ന ആരോടും ഇപ്പോഴും ദേഷ്യമൊന്നുമില്ലെന്നും മാത്രമല്ല സൗഹൃദം ആരുമായും ഇല്ലാതായിട്ടില്ലെന്നും താരം പറയുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്നും തനിക്ക് നല്ല സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ടെന്നാണ് ദിൽഷ പറയുന്നത്. Jasmine doctor ബ്ലെസ്സിയൊക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം എല്ലാവരും അവരുടേതായ ജീവിതത്തിന്റെ തിരക്കുകളിലാണ്. എല്ലാവരുമായിട്ടില്ലെങ്കിലും കുറച്ചു പേരുമായെങ്കിലും കോൺടാക്റ്റ് ഉണ്ടെന്നും ദിൽഷ പറയുന്നു. ഷോയിൽ വെച്ച് വഴക്കുണ്ടാക്കിയിരുന്ന റിയാസുമായും ജാസ്മിനുമായുമെല്ലാം താൻ ഇപ്പോൾ നല്ല സൗഹൃദത്തിലാണെന്നും ദിൽഷ പറയുന്നുണ്ട്. അതേസമയം തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും ദിൽഷ സംസാരിക്കുന്നുണ്ട്. പുറത്ത് വന്ന ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സൈബർ ബുള്ളിങ് അടക്കം കുറേ അനുഭവിച്ചു. എല്ലാവർക്കും വിഷമം വരും. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് പോകേണ്ടിയിരുന്നുവെന്ന്. ഞാൻ കാരണമാണല്ലോ മാതാപിതാക്കൾക്ക് തെറിവിളി കേൾക്കേണ്ടി വരുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടെന്നും ദിൽഷ തുറന്നു പറയുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 3യിലെ ജനപ്രിയ കോംബോ ആയിരുന്നു ദിൽഷയും ഡോക്ടർ റോബിനും. ഇതിന്റെ പേരിലാണ് ദിൽഷയ്ക്ക് പലപ്പോഴും അകത്തും പുറത്തും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. ഡോക്ടർ പാതി വഴിയിൽ ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. പിന്നീട് ദിൽഷ വിന്നറായത് റോബിന്റെ ആരാധകരുടെ വോട്ട് കൊണ്ടാണെന്ന് പോലും ആരോപണം ഉയർന്നു വന്നിരുന്നു. അതേസമയം റോബിനുമായി തനിക്ക് ഇപ്പോൾ കോൺടാക്റ്റ് ഇല്ലെന്നാണ് ദിൽഷ പറയുന്നത്. ഡോക്ടറാണ് അകത്തെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ബ്ലെസ്സിയും വളരെ ക്ലോസായ സുഹൃത്തായിരുന്നു. ബ്ലെസ്സിയും ഡോക്ടറുമായുമൊന്നും ഇപ്പോൾ കോൺടാക്റ്റ് ഇല്ല. അവർ തങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമായി പോവുകയാണെന്നറിയാം. ഡോക്ടറുടെ കല്യാണം കഴിഞ്ഞു. വീഡിയോസ് കണ്ടിരുന്നു. ഞങ്ങളുടെ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി പുതിയ ചാപ്റ്ററാണ്. അവർ അതിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ. ചിലപ്പോൾ അത് അങ്ങനെ പോകാനായിരിക്കും വിധി എന്നാണ് തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് ദിൽഷ പറയുന്നത്. ബിഗ് ബോസ് വിന്നറായി പുറത്തിറങ്ങുന്നത് വളരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിനെക്കുറിച്ച് ദിൽഷയ്ക്ക് അറിവുണ്ടായിരുന്നില്ല. സന്തോഷത്തോടെ പുറത്തു വന്ന തനിക്ക് പക്ഷേ ഫിനാലേക്ക് ശേഷമുള്ള പാർട്ടിയിൽ വെച്ച് തന്നെ എന്തോ പന്തികേടുള്ളതായി അനുഭവപ്പെട്ടുവെന്നാണ് ദിൽഷ പറയുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞുള്ള പാർട്ടിക്ക് പോയപ്പോൾ എല്ലാവരുടെയും പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ പുറത്ത് എന്തോ പ്രശ്നം നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ആ രീതിയിലായിരുന്നു എല്ലാവരുടെയും സംസാരം. അതിനാൽ ആ പാർട്ടി ശരിക്കും ആസ്വദിക്കാനായില്ല. മറ്റുള്ളവരെല്ലാം ഫ്രീയാവുകയും പാർട്ടി ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നുവെന്നാണ് ദിൽഷ പറഞ്ഞത്. അതേസമയം എന്താണ് സംഭവിക്കുന്നത് എന്ന് ആരും എന്നോട് കാര്യമായൊന്നും പറഞ്ഞിരുന്നില്ല. എന്റെ കുടുംബം നേരെ മുംബൈയിലേക്ക് വന്നിരുന്നു. അവിടെ നിന്നും ഞാൻ നേരെ ബാംഗ്ലൂർക്കാണ് പോയത്. എയർപോർട്ടിൽ വന്നിറങ്ങണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ അതൊന്നും നടന്നില്ലെന്നും ദിൽഷ പറയുന്നുണ്ട്. എന്നാൽ അതിലൊന്നും താൻ ഇപ്പോൾ വിഷമിക്കുന്നില്ലെന്നും ദിൽഷ പറയുന്നു. ബിഗ് ബോസിന് ശേഷം സിനിമകളിൽ കൂടുതൽ ശ്രദ്ധിക്കാനാണ് ദിൽഷയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഒരു സിനിമയിലും ഈ താരം അഭിനയിച്ചു. അനൂപ് മേനോൻ ഒരുക്കിയ സിൻഡ്രയിലാണ് ദിൽഷ നായികയായെത്തിയത്. പിന്നാലെ മറ്റൊരു ചിത്രത്തിലും ദിൽഷ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയാണ് തന്റെ പാഷൻ എന്നാണ് ദിൽഷ പറയുന്നത്.